കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെ ഒന്നടങ്കം ആവേശത്തിലാക്കിക്കൊണ്ട് അർജന്റീന ഫുട്ബോൾ ടീം അടുത്ത വർഷം കേരളത്തിൽ കളിക്കുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ. മാത്രമല്ല, സൂപ്പർ താരം ലയണൽ മെസ്സി ഉൾപ്പെടെ കേരളത്തിൽ വരുമെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. 2025-ൽ ഇതിഹാസ താരം മെസ്സിക്കൊപ്പം ടീം അർജന്റീന കേരളത്തിൽ പന്തു തട്ടുമെന്ന് എന്തായാലും ഈ സാഹചര്യത്തിൽ ഉറപ്പിച്ചു പറയാൻ സാധിക്കും. കൊച്ചിയിലാണ് മത്സരം നടത്താൻ സർക്കാർ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം 100 കോടി രൂപയോളം ഇതിനായി ചിലവ് വരുമെന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്ക് കൂട്ടൽ. അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിനായി ഞങ്ങൾ സ്പെയിനിലേക്ക് പോയിരുന്നു. സ്പെയിനിൽ വെച്ച് ചർച്ച നടത്തി 2025-ൽ ഇന്ത്യയിൽ അർജന്റീനയുടെ സൗഹൃദ മത്സരം നടത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്. സർക്കാരിന് ഇത് വലിയ സാമ്പത്തിക ബാധ്യതയാകുന്നത് കൊണ്ട് തന്നെ സാമ്പത്തിക സഹകരണം ആവശ്യമാകും. Kerala Gold and Silver Merchant അസോസിയേഷനുമായി സംസാരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ വ്യാപാരികളുമായി ചേർന്ന് മത്സരം സംഘടിപ്പിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും മത്സരം നടത്തുക. വ്യാപാര സ്ഥാപനങ്ങൾ നൽകുന്ന കൂപ്പണുകൾ ഉപയോഗിച്ച് ജനങ്ങൾക്ക് മത്സരം കാണാൻ ഒരു അവസരമുണ്ടാകുമെന്ന് കൂടി ഈ ഒരു ഘട്ടത്തിൽ അറിയുന്നു. നിലവിൽ വ്യാപാരി അസോസിയേഷനും ഈ ഒരു ഉദ്യമത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്, അംഗീകരിക്കുകയാണ്. എന്തായാലും മന്ത്രി പറയുന്ന മറ്റൊരു കാര്യം, ലോകത്തിലെ തന്നെ ഒന്നാം നമ്പർ ടീമായ അർജന്റീന ഇവിടെ വരികയാണ്. അതിൽ ഔദ്യോഗിക പ്രഖ്യാപനം അർജന്റീനയാണ് നടത്തേണ്ടത്. 1.5 മാസത്തിനകം അർജന്റീന ടീം പ്രതിനിധികൾ കേരളത്തിലേക്ക് വരും. സർക്കാരും അർജന്റീന ടീമും ചേർന്ന് മത്സരത്തിന്റെ കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുമെന്നാണ് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. അതേസമയം അർജന്റീനയുടെ എതിരാളികൾ ആരായിരിക്കുമെന്ന കാര്യത്തിൽ മന്ത്രി പ്രതികരിച്ചിട്ടില്ല. ഏഷ്യയിലെ ഏറ്റവും കരുത്തരായ ടീം തന്നെ അർജന്റീനയെ നേരിടാൻ ഇറങ്ങുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കേരളം സന്ദർശിക്കുന്നതിന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ അനുമതി ലഭിച്ചതായി മന്ത്രി പറഞ്ഞു. വലിയ സാമ്പത്തിക ബാധ്യത വരുന്നതിനാൽ Kerala Gold and Silver Merchant അസോസിയേഷനും ഈ പറഞ്ഞതുപോലെ സംസ്ഥാന വ്യാപാരി സമിതിയുമൊക്കെ ആയിട്ട് ചേർന്നായിരിക്കും ഈ ഒരു മത്സരം കേരളത്തിൽ നടക്കുക. സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും മത്സരമെന്നും അറിയുന്നു. 1.5 മാസത്തിനകമായിരിക്കും അർജന്റീന പ്രതിനിധികൾ കേരളത്തിലേക്ക് വരിക. സംയുക്തമായി സർക്കാരിനൊപ്പം ചേർന്നാണ് മറ്റു കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുക എന്ന് മന്ത്രി പറയുന്നുണ്ട്.
50,000 കാണികളെ
ഉൾക്കൊള്ളാനാകുന്ന സ്ഥലത്ത് വേണം മത്സരം നടത്താൻ. 2 മത്സരങ്ങൾ ഉണ്ടാകുമെന്നും മന്ത്രി അറിയിക്കുന്നു. സാമ്പത്തിക ബാധ്യത മൂലം കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ച ദൗത്യമാണ് കേരളം ഏറ്റെടുത്തത് എന്നുകൂടി മന്ത്രി പറയുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ, ലക്ഷക്കണക്കിന് വരുന്ന മെസ്സി ആരാധകർ, അർജന്റീന ആരാധകർ എല്ലാം വലിയ ആവേശത്തിലാണ്. അതേസമയം അന്തിമ തീരുമാനമെടുക്കേണ്ടത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ആണെന്ന് കൂടി മന്ത്രി അറിയിക്കുന്നു. നിലവിൽ സൗഹൃദ മത്സരത്തിന് കേരളത്തിൽ പന്ത് തട്ടാൻ AFA അംഗീകാരം അർജന്റീന ദേശീയ ടീമിന് ലഭിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. News desk, Focus News TV.